നമസ്കാരം, എല്ലാവർക്കും pravasi malayaliയിലേക്ക് സ്വാഗതം. വിശുദ്ധ റമദാൻ മാസം അവസാനത്തേക്ക് അടുക്കുകയാണ്. ഈ വർഷം ഏറ്റവും ദൈർഘ്യമേറിയ പൊതു അവധി ആഘോഷിക്കാനാണ് U A E തയ്യാറെടുക്കുന്നത്. ചെറിയ പെരുന്നാൾ പ്രമാണിച്ച് യു എ ഇയിലെ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് അവധി പ്രഖ്യാപിച്ചു. പ്രവാസികൾക്ക് ഒരുപാട് ആശ്വാസം കിട്ടുന്ന തരത്തിലുള്ള അവധിയാണ് ഇത്തവണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ മാസം, അതായത് ഏപ്രിൽ എട്ട് മുതൽ അറബ് മാസം ഷവ്വാൽ മൂന്ന് വരെയാണ് അവധി. മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ ശമ്പളത്തോടെയുള്ള അവധി ദിനങ്ങൾ നാലോ അഞ്ചോ ലഭിക്കും. ഏപ്രിൽ ഒൻപത് ചൊവ്വാഴ്ചയോ പത്ത് ബുധനാഴ്ചയോ ആണ് രാജ്യത്ത് പെരുന്നാൾ പ്രതീക്ഷിക്കുന്നത്. തൊട്ടു മുൻപുള്ള വാരാന്ത്യ അവധിയും ശേഷമുള്ള വാരാന്ത്യ അവധിയും കൂടി ചേർത്താൽ ഒൻപത് ദിവസം വരെ അവധി ലഭിക്കും. അതേസമയം സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഒരാഴ്ചത്തെ അവധി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഏപ്രിൽ എട്ട് മുതൽ പതിനാല് വരെയാണ് അവധി. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗമാണ് അവധി പ്രഖ്യാപിച്ചത്. ഏപ്രിൽ ഒൻപത് ചൊവ്വാഴ്ചയോ പത്ത് ബുധനാഴ്ചയോ ആണ് രാജ്യത്ത് eidalfither പ്രതീക്ഷിക്കുന്നത്. പതിവ് പ്രവൃത്തി സമയം ഏപ്രിൽ പതിനഞ്ച് തിങ്കളാഴ്ച പുനരാരംഭിക്കും. ശനിയും ഞായറും യു എ ഇയിലെ ഔദ്യോഗിക വാരാന്ത്യ ദിനങ്ങളാണ്. അതിനാൽ എല്ലാം കൂടി വരുമ്പോൾ ഫെഡറൽ ഗവൺമെന്റ് ജീവനക്കാർക്ക് ഒൻപത് ദിവസത്തെ അവധി ലഭിക്കും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനം അവസാനിക്കുകയാണ്. ചന്ദ്രന്റെ ദർശനം വരുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് പെരുന്നാൾ വരുന്നത്. അതിനു മുന്നേ തന്നെ അവധി ഔദ്യോഗികമായി ഏപ്രിൽ എട്ടിന് ആരംഭിക്കും. ഇസ്ലാമിക കലണ്ടർ പ്രകാരം ചന്ദ്രനെ കാണുന്നത് അനുസരിച്ച് റമദാൻ ഇരുപത്തിയൊൻപത് അല്ലെങ്കിൽ മുപ്പത് ദിവസം നീണ്ടു നിൽക്കും. റമദാനിന് ശേഷമുള്ള ഷവ്വാൽ മാസമാണ് eidalfither ആഘോഷിക്കുന്നത്. രാജ്യത്തെ ഈ വർഷം ലഭിക്കുന്ന ഏറ്റവും ദൈർഘ്യമേറിയ അവധിയായിരിക്കും ഇത്. നാട്ടിലേക്ക് വരാൻ പല പ്രവാസികളും തയ്യാറെടുക്കുകയാണ്. എന്നാൽ നാട്ടിൽ സ്കൂൾ അവധി തുടങ്ങി. പലരും കുടുംബത്തെ dubai യിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവരുമായി യാത്ര പ്ലാൻ ചെയ്യാനും സമയം ചെലവഴിക്കാനും പ്രവാസികൾക്ക് ഇത്രയും ദിവസത്തെ അവധി സഹായിക്കും. എന്നാൽ മറ്റു ചിലരാകട്ടെ കുടുംബത്തോടൊപ്പം അവധി ആഘോഷിക്കാൻ നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ചെറിയ പെരുന്നാളിന് സൗദിയിലെ പൊതു സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് ഏപ്രിൽ എട്ട് മുതൽ പതിനൊന്ന് വരെയാണ് ചെറിയ പെരുന്നാൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചെറിയ പെരുന്നാളിന് മൊത്തം നാല് ദിവസത്തെ അവധിയാണ് സൗദി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വെള്ളിയും ശനിയും വാരാന്ത്യ അവധിയായതിനാൽ ആറ് ദിവസത്തെ അവധിയാണ് ലഭിക്കുക. തുടർന്ന് ഏപ്രിൽ പതിനാലിന് ജീവനക്കാർ തിരികെ ജോലിയിൽ പ്രവേശിക്കണം. എന്നാൽ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും മറ്റ് അത്യാവശ്യ സേവനങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളും മുടക്കം വരാത്ത വിധം പ്രവർത്തിക്കും. അവശ്യ സേവന മേഖലയിൽ ജോലിയെടുക്കുന്നവർക്ക് പകരം അവധി ലഭിക്കും. തൊഴിൽ നിയമത്തിന്റെ എക്സിക്യൂട്ടീവ് റെഗുലേഷന്റെ ആർട്ടിക്കിൾ ഇരുപത്തിനാല് രണ്ടാം ഖണ്ഡികയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തൊഴിലുടമകൾ പാലിക്കണമെന്ന് മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.